ജൂലായ് ഇരുപത്തിയാറിന് ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് മഴക്കാല ടൂറിസത്തിലേക്ക് നേർരേഖയുടെ യാത്ര. അവധിക്കാലത്ത് മാത്രം വിനോദയാത്രയോ? മാറണം നമ്മുടെ മനോഭാവം. ഏറ്റവും രസകരമായ വിനോദയാത്രയ്ക്ക് മഴക്കാലം തിരഞ്ഞെടുത്താലോ? മുംബൈ, ബംഗളൂരു, ചെന്നൈ നഗരങ്ങളിലെ കോർപ്പറേറ്റ് കമ്പനികൾ അവരുടെ മീറ്റിംഗുകൾക്കായി തിരഞ്ഞെടുക്കുന്നത് കേരളത്തിലെ പെരുമഴക്കാലം. മഴ നനഞ്ഞും നാട്ടിൻ പ്രദേശങ്ങളിലെ കളിക്കളങ്ങളിൽ ചെളിയിൽ പൂണ്ട് ഫുട്ബോൾ കളിച്ചും മഴനൃത്തം ചെയ്തും അവർ ആഘോഷിക്കുന്നു, ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. കണ്ണൂരിലെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മംഗലശ്ശേരി, ചെറുപുഴയിലെ റിവർ റാഫ്റ്റിംഗ്, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പിന്നെ മഴക്കാല തീർത്ഥാടന ടൂറിസം. ഇങ്ങനെ പോകുന്നു വിളിപ്പാടകലെ നമുക്ക് ആഘോഷിക്കുവാനുള്ള കേന്ദ്രങ്ങൾ. മഴക്കാലമായാൽ വിനോദസഞ്ചാരത്തിനോട് ഇനി നാം വിട പറയരുത്. തിരിച്ചറിയണം മഴ നമുക്ക് അനുഗ്രഹമാണെന്ന്, ആഘോഷിക്കാനുള്ളതാണെന്ന്. നോംട്ട ജോയിന്റ് സെക്രട്ടറി ഷൈൽ മുണ്ടക്കൽ, K S R T C budget tourism coordinator K R Thanseer, നീന്തൽ താരം ഡോക്ടർ ചാൾസ് ഏഴിമല എന്നിവർ നേർരേഖയിൽ എത്തുന്നു.
മംഗലശ്ശേരി കുപ്പമ്പുഴയുടെ തീരത്ത് കിടക്കുന്ന നല്ലൊരു ഒരു ഒരു കുട്ടനാടിനെ അനുസ്മരിപ്പിക്കുന്ന അതിലും ബെറ്ററായിട്ടുള്ളൊരു ഗ്രാമമാണ്. ഒരു സൈഡിൽ പുഴയും ഒരുപാട് കൈവഴികളും പിന്നെ ഒരു സൈഡിൽ അവിടെ പാടവും. അപ്പോൾ അവിടുത്തെ ഒരു വൈബ് ഭയങ്കരമാണ്. K S R T C തമ്മിലുള്ള വ്യത്യാസം, ഇപ്പോൾ ഒരു കസ്റ്റമർ പ്രൈവറ്റ് ടൂർ ഓപ്പറേറ്റർ ഇടുന്നൊരു ടൂർ എടുക്കുമ്പോൾ പൈസ തരുന്നുണ്ട് ആ കസ്റ്റമർ, അവർ നല്ല സർവീസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ആ
നമ്മളെപ്പോഴും നമ്മൾ ഫോളോ അപ്പ് നടത്തുകയും വേണം. വേറെ അവർ K S R T C വഴി പോകുമ്പോൾ അവർ മെൻ്റലി പ്രിപ്പയർഡ് ആണ്, ഞങ്ങൾ കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത്.
എല്ലാ ഞായറാഴ്ചകളാണ്. വളരെ നല്ല പാക്കേജ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ളവർ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം മറ്റ് ജില്ലകളിൽ നിന്ന് കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം എന്നൊക്കെ ട്രെയിനിൽ വന്ന് നമ്മുടെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ സാറ് ടീം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അധികം അറിയില്ല. ഇപ്പോൾ K S R T C അവിടെ പോയി തുടങ്ങിയത് മുതൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ ഡെയിലി വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പൈതൽമലയാവട്ടെ, പൈതൽമലയിലും നമ്മൾ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു. മഴ നനഞ്ഞാലും അത് ആസ്വദിച്ച് അത് മഴ മാറി പനിയായാലും അത് മാറിയിട്ട് വരും, എന്നിട്ട് വീണ്ടും നമ്മൾ ആസ്വദിക്കാനുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു.
എനിക്ക് തോന്നുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വേണ്ട ജനങ്ങളുടെ മനോനില എന്ന് പറഞ്ഞിടത്ത് തന്നെ തുടങ്ങുന്നതായിരിക്കും തോന്നുന്നു നല്ലത്.
യെസ് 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 യെസ്.
കാരണം വേനലവധി കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ കഴിയുന്നതോടുകൂടി നമ്മുടെ ഒരു ഒരു മെന്റൽ ബ്ലോക്ക് പോലെയാണ്. അതോടുകൂടി ടൂറിസം എല്ലാം പൂട്ടിക്കെട്ടി അടച്ചു ആ അധ്യായം എല്ലാം.
ആ പണി കഴിഞ്ഞു. ഇനി നമ്മളെ ടൂറിസം കോൺസെപ്റ്റ് തന്നെ വേനൽക്കാലത്ത് മാത്രം, വേനലവധിക്ക് നടത്തേണ്ട ഒരു സാധനം എന്നാ.
കാരണം നമ്മുടെ ആ നമ്മുടെ നമ്മുടെ ഒരു സീസൺ അങ്ങ് കഴിഞ്ഞു. ഈ പറഞ്ഞ കായലില് സേഫ് ആണല്ലോ നമ്മളെപ്പോഴും അത് അത് വളരെ പ്രധാനമാണ്. സേഫ് ആയൊരു കേന്ദ്രത്തിൽ തന്നെ വന്ന് ചെയ്യണം, അത് ചെയ്യണം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ജലാശയങ്ങളെ സംബന്ധിച്ച് കുറവാണ്. മറ്റ് വയൽ നെൽ വയലുകളൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള സംഗതികളൊക്കെ കാണും. അല്ലാതെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ രാമന്തളിയിലുണ്ടെന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയും ഇല്ലാത്ത ഒരു അങ്ങനെയുള്ളൊരു സുരക്ഷിതത്വമുള്ള ഒരു കേന്ദ്രമാണ് ഇത്.
കേൾക്കണം ഇവരെ, അറിയണം മഴക്കാല ടൂറിസത്തെ, കാണണം നേർരേഖ.